പൊളിച്ചോട്ടെ, പൊളിക്കണ്ട നമ്മൾ പറയുന്നില്ലല്ലോ. നമുക്ക് ഇരിപ്പിടം ഉണ്ടാക്കിത്താ, ഞങ്ങൾ എങ്ങോട്ട് പോകണം? അതൊന്ന് പറഞ്ഞാ എന്നിട്ട് പൊളിക്കട്ടെ.
മാത്രമല്ല, ഈ കോടതി ഉത്തരവുണ്ട്, വൈകിട്ടേ വരൂ.
ഞങ്ങളുടെ ഇരിക്കാൻ
ഉത്തരവുണ്ട്.
ഉത്തരവുണ്ട്, പൊളിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് വൈകിട്ടാവും വരാൻ.
അതിന്
അതിന് മുമ്പ് അങ്ങ് പണിയുവാ.
നടക്കത്തില്ല. അത് പണിയട്ടെ, നമ്മൾ പുറത്തേക്ക് പണിയട്ടെ, അതല്ല.
ഇവിടെ ഞങ്ങൾക്ക് ഇത്രയും കടക്കാരെ ഇരുത്താം, അവരത് ചെയ്യുന്നു. അവർക്ക് എന്താ കമ്മീഷൻ അടിച്ചോണ്ട് അവർക്ക് പോകണം.
കേരളത്തിലെ പഴക്കമുള്ള മാർക്കറ്റുകളിലൊന്നാണ് പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റ്. ഒരു കാലത്ത് മലഞ്ചരക്ക് വ്യാപാരത്തിന്റെയും പച്ചക്കറികളുടെയും മത്സ്യമാംസ്യ വ്യാപാരത്തിന്റെയും വിപണന കേന്ദ്രമായിരുന്നു ഈ മാർക്കറ്റ്. ശ്രീരാമവർമ്മപുരം മാർക്കറ്റ് നവീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ട് വർഷങ്ങളായി. പുനലൂർ നഗരസഭ സർക്കാരിന് തയ്യാറാക്കി നൽകിയ പ്രോജക്ടിന്റെ അടിസ്ഥാനത്തിലാണ് കിഫ്ബി ഫണ്ട് ആറര കോടി രൂപ ഉപയോഗിച്ച് പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റ് നവീകരിക്കാൻ തീരുമാനമായത്. നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇരുപതോളം വ്യാപാരികളാണ് താൽക്കാലികമായി ഒഴിയേണ്ടി വരുന്നത്. മാർക്കറ്റ് നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നഗരസഭയും വ്യാപാരികളുമായി നടന്നിരുന്നു. എന്നാൽ വ്യാപാരികളിൽ ചിലർ പുനരധിവാസം നഗരസഭ തന്നെ ഒരുക്കിക്കൊടുക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മാണം നടക്കുന്നതിനാൽ തന്നെ സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാകുമെന്നും ഒഴിയുന്ന വ്യാപാരികൾക്ക് പുതിയ കെട്ടിടത്തിൽ തന്നെ പുനരധിവാസം ഉറപ്പുവരുത്താം എന്നതാണ് നഗരസഭയുടെ നിലപാട്. വ്യാപാരികളിൽ ചിലർ മറ്റ് കടകളിൽ പുനരധിവാസം ഉറപ്പിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനായി എത്തിയ ജെ സി ബിയെയും ഉദ്യോഗസ്ഥരെയും വ്യാപാരികൾ തടഞ്ഞു.
ഓരോരുത്തരുടെ പേരെടുത്താണ് പറയുന്നത്.
സർക്കാർ പറഞ്ഞാ പറഞ്ഞത്.
ഏഹ് അല്ല, അങ്ങനെ പറയുന്നില്ല.
അവർ
അങ്ങനെ നമ്മളെല്ലാരും ഞങ്ങളെല്ലാം ജീവിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ജീവിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നു.
മറുപടി ഞാൻ പറഞ്ഞു. ഞാൻ കാര്യം പറഞ്ഞോളൂ തോന്നി, ഇത് ആർക്കും കൊള്ളാനില്ല. ഞങ്ങൾക്ക് ഇരിപ്പിടം ഉണ്ടാക്കി ഞാൻ അത്രേ പറഞ്ഞോളൂ. മുനിസിപ്പാലിറ്റിക്ക് നിങ്ങൾക്കില്ലേ? ഞങ്ങളെ ഞങ്ങളെ ഇരുത്തണമെന്നുള്ള അവകാശമില്ലേ? ഞാൻ അതിന്റെ മറുപടി സോണി പറഞ്ഞ മറുപടി ഞാനും പറഞ്ഞു.
എനിക്ക് അമ്പത് വയസ്സായി, എങ്ങോട്ട് പോകാനൊക്കത്തില്ല.
നാല് മാസം മുമ്പേ നമ്മുടെ മുനിസിപ്പാലിറ്റി വിളിച്ചിട്ട് ഇതെല്ലാം അംഗീകരിച്ച് അവിടെ എല്ലാം തരാന്ന് പറഞ്ഞതാ.
ആ അതാ പറഞ്ഞേ. അപ്പൊ എന്നിൽ നിന്ന് തുടങ്ങാലോ. അപ്പൊ എന്നെ കാട്ടി ഇമ്പ നാളാ ഇദ്ദേഹവും എന്ത് ചെയ്യും? എവിടെയും പോകാനില്ല.
നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഉള്ളവരുടെ കാര്യം പറഞ്ഞു. സെപ്പറേറ്റ് നമ്മൾ ആരെയും പറയുന്നില്ല.
അല്ല, അങ്ങനെയല്ല, നിയമപരമായി ഇടാൻ പറ്റത്തില്ലെങ്കിൽ ഇത്രയും അതിനനുസരിച്ച് വാടക മാറ്റി മേടിച്ചിട്ടുണ്ട്.
നിയമപരമായി ഇടാൻ പാടില്ലെന്നാ പറഞ്ഞത്. അതെല്ലാ വർഷം അഞ്ച് ശതമാനം കൂട്ടുന്നത് അല്ല, പണ്ടും അങ്ങനെ.
അല്ല അല്ല, അതിപ്പോഴല്ലേ? അല്ല, അമ്പത്തിനാല് രൂപ ഒറ്റയടിക്ക് അഞ്ഞൂറാക്കിയത് ആ വകുപ്പില്ല.
അതെനിക്ക് അതെനിക്ക് അറിഞ്ഞൂടാ.
ആ ആ അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കാര്യം ഇതിലുണ്ടെന്ന് നിങ്ങൾ ഓർമ്മ വെച്ചോണം.
ഞാൻ പറഞ്ഞ അഞ്ച് ശതമാനം അഞ്ച് ശതമാനത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞോളൂ.
നിങ്ങൾ അതും കൂടെ ഓർക്കണം കേട്ടോ. കാരണം നിങ്ങളൊരു ജനപ്രതിനിധിയാ, അത് ഓർമ്മ ഓർത്ത് വേണം സംസാരിക്കാൻ.
ബാക്കി ടേംസ് ഒക്കെ അവിടെ വെച്ച് സംസാരിക്കാമെന്ന് നോട്ടീസ് കൊടുത്തതാണല്ലോ. നമ്മളല്ല, കച്ചവടക്കാരെല്ലാം കൂടെ കൊടുത്തതല്ലയോ?
അല്ല, അവസാനത്തെ കമ്മിറ്റിയിൽ അവർ പണിയുന്നില്ലെന്ന് പറഞ്ഞ് പിന്മാറിയവരാ.
പൊളിക്കുന്നതിനോ തടസ്സം. ആ
ആ അവസാനം അവർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു പണിയുന്നില്ലെന്ന് അവസാനം പറഞ്ഞു.
ആ.
പൂർണ്ണമായ പുനരധിവാസം നഗരസഭ ഉറപ്പുവരുത്തിയാൽ മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാനെത്തിയ വ്യാപാരികളുടെ നിലപാട്. മാർക്കറ്റ് നവീകരണത്തിന് തടസ്സം നിൽക്കുന്നത് വ്യാപാരികൾ മാത്രമല്ല, മറിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന ലക്ഷ്യമുള്ള മറ്റു ചിലരാണ് ഈ പ്രതിഷേധത്തിന് പിന്നിലെന്നാണ് നഗരസഭയുടെ വാദം. News bureau, Punalur.